ലാലേട്ടനും ഷാനവാസും കൂടി മുട്ടൻ വഴക്കു അടിയും. ഈ ഹോസ്റ്റിനെ എതിർത്ത് നിൽക്കുകയാണ് ഷാനവാസ്. ഹോസ്റ്റിനെ എതിർക്കുന്നതൊക്കെ നമ്മുടെ ഹിന്ദിയിലൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ലാലേട്ടൻ ഓരോന്ന് പറയുന്നു, നീയാണ് ടാസ്ക് കുളമാക്കിയത് ഷാനവാസേ. ഏ ഞാൻ ഏത് ടാസ്ക് കുളമാക്കി ലാലേട്ടാ പറ. അടുത്ത് ഷാനവാസ് എൻ്റെ അടുത്ത് ദേഷ്യം തോന്നിയിട്ട് യാതൊരുവിധ കാര്യമില്ല. ഇല്ല ലാലേട്ടാ കുഴപ്പമില്ല. ഷാനവാസിനെ ലാലേട്ടൻ ഇഷ്ടം പോലെ കുടഞ്ഞു വാരി. എന്നിട്ടും ഉണ്ടല്ലോ ഇത്രയും ചെയ്തിട്ടും എന്നെ അക്ബർ എന്നെ അക്ബർ നിന്റെ ഡേർട്ടി ഗെയിം കണ്ടുപിടിച്ചടാ, ഇങ്ങനെയാണോടാ നീ ഗെയിം കളിക്കുന്നേ. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ പല ദിവസവും നിങ്ങളുടെ അടുത്ത് റിവ്യൂ ആയിട്ട് ഞാൻ പറയും ഷാനവാസ് അത് ചെയ്ത് ശരിയായില്ല, ഷാനവാസ് അത് ചെയ്ത് ശരിയായില്ല, കുറ്റം പറയല്ലേ എന്ന് കരുതി വരുമ്പോ എങ്ങനെ പറയാതിരിക്കും, എനിക്ക് വരെ നാണം തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ നീ എന്തിനടാ ഇങ്ങനെ എന്താണ് ഷാനവാസിനെ എപ്പോഴും പറഞ്ഞു, നിനക്ക് എന്ത് വ്യക്തി വൈരാഗ്യം ഉള്ളത്, നീ അനുമോളുടെ ആളാണ്, നീ അനീഷിന്റെ ആളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടോ? കാണാതിരിക്കല്ലേ, മറന്നു പോവല്ലേ, കാണണം കേട്ടോ. നമ്മൾ എന്തൊക്കെയാണോ ഇത്രയും നാൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ആ സാധനങ്ങൾ തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. സത്യം പറഞ്ഞില്ല, ഞാൻ ഈ എപ്പിസോഡ് കണ്ട് ചിരിക്കേണ്ടടുത്ത് ഞാൻ ചിരിച്ചു, പൊട്ടിച്ചിരിക്കാനുള്ളിടത്ത് ഞാൻ ചിരിച്ചു. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടി. സ്ട്രൈക്ക് കാർഡ് കൊടുക്കും എന്നാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷെ സ്ട്രൈക്ക് കാർഡ് കൊടുത്തില്ല. കൊടുക്കണ്ട, കുഴപ്പമില്ല. അതിനേക്കാളും അപ്പുറത്തെ ഒരു മാനസിക സന്തോഷം കിട്ടി. കാരണം ഇനിയെങ്കിലും ഈ പറഞ്ഞ ചന്ത വർത്താനങ്ങളും ലോക്കൽ സംസാരങ്ങളും ആരും ഇവിടെ തുടരൂല എന്ന് ഉറപ്പ് വന്നു. നല്ല വൃത്തിക്ക് പൂശി വിട്ടിട്ടുണ്ട് എല്ലാ വിഷയത്തിലും. ഷാനവാസ് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി തീർന്നു. ലാലേട്ടൻ അടിച്ച് വീഴ്ത്തിയിട്ടു. പക്ഷെ എന്നിട്ടും അടിച്ച് വീഴ്ത്തിയിട്ടിട്ടും ഷാനവാസ് ലാലേട്ടൻ പറയുന്ന സാധനം മൊത്തം എതിർക്കാണ്. ലാലേട്ടനെ പൊളിഞ്ഞു, നല്ല രീതിക്ക് ലാലേട്ടനെ പൊളിയുന്നുണ്ട്. എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ലാലേട്ടൻ എന്ത് പറയുന്നു അതിനെ അങ്ങ് എതിർക്കാണ്. അക്ബർ അക്ബർ അക്ബർ, ലക്ഷ്മി ലക്ഷ്മി ലക്ഷ്മി, ഇത് ഇരുന്ന് അങ്ങ് എതിർത്തോണ്ടിരിക്കുകയാണ്. എടേ ഹോസ്റ്റിനെയൊക്കെ എതിർക്കാം. ഞാൻ നിങ്ങളടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹോസ്റ്റിനെയൊക്കെ എതിർത്ത് നിൽക്കുമ്പോൾ ഒരു ഫാൻ ബേസ് ഒക്കെ കണ്ടസ്റ്റന്റ് വരും. ഇത് എന്തോന്ന് ഇത് എപ്പിസോഡ് മൊത്തവും ലാലേട്ടൻ പറയുന്നതിനെ എതിർത്ത് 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 നിലപാട് ഇല്ലാത്തതല്ല, നിലപാടുകളുടെ എണ്ണം കൂടുതലാണ്. പത്തും പന്ത്രണ്ടും നിലപാടുകളായി മാറിയിരിക്കുകയാണ് ഷാനവാസിന്. ഷാനവാസ് തന്നെയായിരുന്നു മെയിൻ താരം. അനീഷ് സമ്മതിച്ചു, ഞാൻ കള്ളം പറഞ്ഞതാണ്, അതെ ഞാൻ നുണ പറഞ്ഞതാണ്, പത്ത് ദിവസം മുന്നേ എനിക്ക് കൺഫർമേഷൻ വന്നിരുന്നു എന്ന് നുണ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ന് ഉമ്മയും മോനും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ അവരുടെ പലരുടെയും റീൽസ് കണ്ടിട്ടുണ്ടാവും, ഞാനും കാണുന്നതാണ്. സൂപ്പറായിട്ട് അവർ വരെ കലക്കി ഷാനവാസിന്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുത്തു. കാരണം എല്ലാവർക്കും ആ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തും നമ്മൾ ലൈവിൽ കണ്ടെന്നും അല്ല, അതിന്റെ അപ്പുറത്തേക്കായിട്ട് നെവിന്റെ അടുത്തും അനീഷിന്റെ അടുത്തും പറഞ്ഞുകൊണ്ട് ഈ ഈ സീക്രട്ട് ടാസ്കിനെ കുറിച്ച് ആ വീട്ടിൽ അറിഞ്ഞുകൂടാത്ത ഒരേ ഒരാൾ അനുമോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ആ സീക്രട്ട് ടാസ്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരുന്നു. ഇപ്പൊ അത് കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
മൊത്തത്തിൽ ഷാനവാസ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് മലയാളത്തിന്റെ ഹിസ്റ്ററികളിൽ ഏറ്റവും കൂടുതൽ ഏറിൽ പോയിട്ടുള്ള ഒരാളായിരിക്കും അനിയൻ മിഥുൻ. പിന്നെ അതിന് താഴെ മസ്താനി. ഇപ്പം ഇവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഷാനവാസ് പുതിയ പ്ലാനറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കാരണം അമ്മാതിരി ഊക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊക്കി വിട്ടിട്ടുണ്ട് ലാലേട്ടൻ. പക്ഷെ അത്രയ്ക്ക് ട്രോളി വഴക്ക് പറയാനടുത്ത് പറഞ്ഞ് ഷാനവാസ് ചിരിച്ചോണ്ട് എന്ത് കേട്ടാലും പിന്നെ അടുത്ത് വീണ്ടും ചിരിച്ചോണ്ട് കൊടുത്ത് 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 ഞാൻ അങ്ങനെ ഭയങ്കര സാറ്റിസ്ഫിക്കേഷൻ. എന്താന്ന് വെച്ചാല് ഇതോടെ അതങ്ങ് തീരുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ അയാൾ നല്ലൊരു ഗെയിമറാണ്. ആ ഉമ്മ അവിടെ വന്ന് പറഞ്ഞ പോലെ അയാൾ നല്ലൊരു ഗെയിമറാണ്, കളിച്ച് നല്ല വെയിൽ വന്നതാണ്. നമ്മുടെ ചാനലുകളിലെ പോള് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിക്ക് കളിച്ചു വന്ന ഒരാളാണ്. പക്ഷെ അയാളുടെ ഈ പറഞ്ഞ അയാളെ ആർക്കെങ്കിലും എഗെയിൻസ്റ്റ് ആയിട്ട് അയാൾക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ അതിനെ ഹൃദയത്തിലോട്ട് എടുത്തു വെച്ച് ഭയങ്കരമായി പേഴ്സണൽ റിവഞ്ചും പിന്നെ അവരുടെ അടുത്തൊരു വ്യക്തി വൈരാഗ്യവും ഒക്കെ കാണിക്കുകയാണ്. അതങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് എന്ന് പറയുന്ന ഗെയിമറിനകത്തുനിന്ന് ഒത്തിരി എനിക്ക് എനിക്ക് തോന്നുന്നു ഈ സീസണിലെ ഏറ്റവും നല്ല രണ്ട് ഗെയിമേഴ്സ്, നല്ല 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 എന്ന് ഞാൻ പറഞ്ഞില്ല, രണ്ട് ഗെയിമർ ബുദ്ധി ഉപയോഗിച്ച് കൂർമ്മ ബുദ്ധി ഉപയോഗിച്ച് കുതികാല് വെട്ടിയിടുന്ന ബിഗ് ബോസിലുള്ള മെറ്റീരിയൽസ് നമുക്ക് വേണം. ഷാനവാസ് അങ്ങനത്തെ ഒരാളാണ്, അനീഷ് അങ്ങനത്തെ ഒരാളാണ്. ഇവർക്കൊക്കെ ബുദ്ധിയുണ്ട്, കളിക്കാൻ ബുദ്ധിയുണ്ട്, അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അത് ചന്ത ലെവലിലേക്ക് ലോക്കൽ ലെവലിലേക്ക് പോകുമ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് മനസ്സിലായ ഒരു സാധനമാണ് ടോപ്പ് ഫൈവിൽ രണ്ട് പേര് വരണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ആരെന്ന് വെച്ചാൽ ആര്യനും അക്ബറും. അതിന് മാത്രമുള്ള സാധനം നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. ആര്യനെയൊക്കെ നമ്മൾ ഒത്തിരി നെഗറ്റീവുകൾ പറഞ്ഞിട്ടുണ്ട് ആര്യൻ അവിടെ ചെയ്ത ഗെയിം ബേസിൽ. പക്ഷെ ഇപ്പോഴൊക്കെ ആര്യന്റെ ഗെയിമും ഇന്നത്തെ ആ ഒരു വീക്കെൻഡ് നിങ്ങൾ കാണണം. വീക്കെൻഡിനകത്ത് ആര്യൻ കൊടുക്കുന്ന ഓരോ എക്സ്പ്ലനേഷൻസും ഭയങ്കര വാല്യുബിൾ ആണ് മക്കളെ. ഭയങ്കര valuable means each and every point correct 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 ഇങ്ങനെ set off set off set off എന്ന് പറഞ്ഞ് ഇങ്ങനെ അടുക്കി വെക്കുന്നുണ്ട്. ആര്യനൊക്കെ എനിക്കൊന്ന് കയറി വരണം. ടോപ്പ് ഫൈവിൽ ആര്യനൊക്കെ വരാൻ ഡിസർവിങ് ആണ് നിലവിലെ കണ്ടീഷൻ വെച്ച്. ബിഗ് ബോസ് വീടെന്ന് പറയുമ്പോൾ ഓരോ നിമിഷവും നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളല്ല ഓരോ മിനിറ്റിലും നടക്കുന്നത് അല്ലേ. Different different perspectives, different different games, അതിൻ്റെ ഇടയിൽ തന്നെ വേറെ കുതുകാല വെട്ടൽ എല്ലാം വേണം. മീൻസ് എല്ലാത്തിനെയും ഇമോഷൻസിന്റെ ഒരു മിക്സ്ചറാണ് ബിഗ് ബോസ്. അവിടെ ഇപ്പോൾ ആര്യൻ നല്ല രീതിക്ക് സ്കോർ ചെയ്യുന്നുണ്ട്. എല്ലാ വേയിലും ആര്യൻ ഇത്തിരി എന്താ പറയാ, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, മെച്ചുവർ അല്ല, അതാണ് മറ്റേതാണെന്ന് കുറെ നമ്മൾ ഉൾപ്പെടെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആര്യൻ ഭയങ്കര മെച്ചുവറാണ് ഇപ്പൊ സംസാരിക്കുന്നത്. അക്ബർ അക്ബറിന്റെ കേസിൽ വന്നിട്ടുള്ളത് ഇമ്പ്രൂവ്മെന്റ് അല്ല. അക്ബറിന്റെ കേസിൽ അക്ബർ നല്ല എന്താ പറയാ മാറിയിട്ടുണ്ട്. എങ്ങനെ മാറി? അക്ബറിന്റെ ഇത്രയും നല്ല ക്വാളിറ്റി അക്ബറിന് ഉണ്ടായിരുന്നു, അതിന്റെ കൂട്ടത്തിൽ ഇത്രയും മോശവും ഉണ്ടായിരുന്നു. ഈ മോശമെല്ലാം പെറുക്കി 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 കളഞ്ഞു. ആര്യൻ ഇമ്പ്രൂവ്ഡ് ആയതാണ്. എന്നാൽ അക്ബർ തന്നിലുണ്ടായിരുന്ന കുറെ ക്വാളിറ്റികൾ വെട്ടി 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 മാറ്റിയപ്പോഴാണ് അയാൾ ഇപ്പൊ ഒരു അയാൾക്ക് വലിയ നെഗറ്റീവുകളൊന്നും അങ്ങനെ വരാനില്ല. ഓക്കെ, ഏറ്റവും കൂടുതൽ നെഗറ്റീവിന്റെ പടുകുഴിയിൽ നിൽക്കുന്നത് ഷാനവാസാണ്. അത് മാറി കയറി വന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ വിഷയമാണ്. ആ വീട്ടിൽ ആർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്. പക്ഷെ ഇതിന് ഈ സാധാരണ അങ്ങനെ എത്തുമ്പോൾ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്തു. ഇപ്പൊ പ്രേക്ഷകർക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലായിരിക്കുന്നത് അമ്മാതിരി ഫേക്കും ഈ പറഞ്ഞ ചേട്ടച്ചാര് കളി, അതിനകത്ത് വളരെ വ്യക്തം ചേട്ടച്ചൻ കളി ഒക്കെയാണ് അതിനകത്ത് നടക്കുന്നത്. പലരും ഒന്ന് പൊളിച്ചു വിടുന്നുണ്ട്. ലാലേട്ടന് യമണ്ടൻ പൊളിഞ്ഞു വാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർക്കുന്നതിനൊരു പരിധിയില്ല. ലാലേട്ടൻ തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത് ദേഷ്യം കാണിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല.
എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്? എനിക്ക് ഭയങ്കര എൻ്റെ മനനിലമ ഭയങ്കരമായി എന്താ പറയുക സന്തോഷത്തിലാണ്. ഓക്കെ, അത്രയ്ക്കും ലാലേട്ടൻ ഇന്ന് ഭയങ്കര സാറ്റിസ്ഫൈഡ് വീക്കെൻഡ്, ഇതാ സെവൻറ്റീത്ത് വീക്കെൻഡ് എന്ന് പറയണമെങ്കിൽ ഫസ്റ്റ് തന്നെ ബിഗ് ബോസ് ടീമിനും ഏഷ്യാനെറ്റിനും എൻ്റെ മോളിലും ലാലേട്ടനും ഒക്കെ ദേ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. ഷാനവാസിനെ പറഞ്ഞുകൊണ്ടല്ല, എല്ലാവർക്കും പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പി ആറിന്റെ കാര്യം ഇപ്പൊ നിങ്ങൾ പറയാം ആ കാര്യം മാത്രം ഞാൻ പറഞ്ഞില്ല എന്ന്. പി ആറിന്റെ കാര്യത്തിലും ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മീൻസ് എന്താണ് പി ആർ, എന്തിനാണ് നിങ്ങളോട് വന്നത്, പി ആർ കൊണ്ട് മാത്രം ജയിക്കാൻ പറ്റുമോ? അതും കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട കൊട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ സിക്സ്റ്റി എയ്റ്റിലെ ഒക്ടോബർ പതിനൊന്നാം സിക്സ്റ്റി നയനിലെ ഒക്ടോബർ പതിനൊന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video October പന്ത്രണ്ടാം തീയതിയിലത്തെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. തുടക്കത്തിൽ തന്നെ നമ്മുടെ ലാലേട്ടൻ പി ആറിന്റെ ഇഷ്യൂകളെ കുറിച്ച് സംസാരിക്കുകയാണ്. അതിനകത്ത് അനുമോളാണല്ലോ പ്രധാന കാര്യം, അനുമോളാണ്. പതിനാറ് ലക്ഷത്തിന്റെ കാര്യമൊക്കെ ലാലേട്ടൻ ചർച്ച ചെയ്യുന്നു. ഇതിപ്പോ പതിനാറ് ലക്ഷത്തിന്റെ കാര്യം അനുമോൾ അവിടെ പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. പിന്നെ ആ സാധനം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അനു അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതിനെക്കുറിച്ച് ഓരോ വീട്ടുകാർക്കും പി ആർ എന്താണ്, അല്ലെങ്കിൽ പി ആറിനെ കുറിച്ച് നിങ്ങൾ എന്താണ് കരുതുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അതിനകത്ത് വളരെ വ്യക്തമായ ഒരു ഉത്തരം കൊടുത്തു എന്ന് എനിക്ക് തോന്നിയത് ശരിക്കും സാബുമാനാണ്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും അൻസിഫ് ഈ പത്ത് അറുപത് ദിവസം പറഞ്ഞ സാധനം, എന്റെ റിവ്യൂ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആദ്യത്തെ അറുപത് ദിവസം ഞാൻ പറഞ്ഞ സംഭവം അല്ല അറുപത്തൊന്ന് മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം കഥ മാറി, കളി മാറി, ആട്ടം മാറി, പലർക്കും പല പല ക്വാളിറ്റീസ് നഷ്ടപ്പെട്ടു, പലർക്കും പല പല ക്വാളിറ്റീസ് ആഡായി. സാബുമാനെ ഇപ്പം എനിക്കെന്താ പറയാ, അതിനകത്ത് കാണുമ്പോൾ കുറെ കുറെ ക്വാളിറ്റികൾ അയാളിൽ ഉണ്ട്. അത് മാത്രമല്ല അയാൾ കുറെ കാര്യങ്ങൾ ഇന്ന് ആ പി ആറിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മളിവിടെ ചെയ്യണം, നമ്മളിവിടെ കണ്ടന്റ് ചെയ്യുന്ന കുറച്ച് കാര്യം. ഇന്ന് ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു കുറച്ച് സാധനങ്ങൾ, ആ സെയിം സാധനം സാബുമാൻ അവിടെ പറഞ്ഞപ്പോൾ എനിക്ക് കണക്റ്റ് ആയി. ഓക്കെ, അങ്ങനെ then ആ വിഷയത്തിൽ ആര് പി ആർ എടുത്തു എന്നുള്ള കാര്യം പറയുന്നില്ല ലാലേട്ടൻ. പക്ഷേ ഇതുപോലെ അക്ബറിന്റെ അടുത്ത് പി ആറിന്റെ കാര്യം ചോദിക്കുന്നത് ചെറിയ രീതിയിൽ ഉണ്ടെന്ന് പറയുന്നത്. പി ആർ ഉള്ളത് ഒരിക്കലും മോശമല്ല, പക്ഷേ നിങ്ങൾ ആ വേർഡ് പി ആർ എന്ന് പറയുന്ന വേർഡ് അവിടെ ആ സ്റ്റേജിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഉള്ള വിഷയം ഇത് പ്രേക്ഷകർ മൊത്തം ഇതിനെ പി ആർ ആണെന്ന് പറഞ്ഞെടുക്കും. ഇപ്പൊ അനു ആയാലും അക്ബർ ആയാലും ഷാനവാസ് ആയാലും ആരായാലും പറയാനുള്ളത്, ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ചെയ്യാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരാണ് പോസ്റ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ ഇടുന്നത്. റാദർ ദാൻ the ഈ സംഭവം എനിക്ക് വേറെ ഒന്നും തന്നെ ഇല്ല. ഇതിനെ ഇനി പി ആർ എന്നാണ് വിളിക്കുന്നതെങ്കിൽ വിളിച്ചോട്ടെ, തീർന്നു മക്കളെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത് ഈ പറയുന്ന പോലെ അതിനകത്ത് അനീഷിന് പി ആറിനെ പറ്റി അറിയില്ല എന്നൊരു ടോപ്പിക്കിലേക്കാണ് വരുന്നത്. എന്നിട്ട് ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട്, പന്ത്രണ്ട് ദിവസം മുന്നേ നിങ്ങൾക്ക് തന്നു, ഇല്ല എനിക്ക് മൂന്ന് ദിവസം തെളിവുണ്ട് എൻ്റെ കയ്യിലെന്ന് ലാലേട്ടൻ പറയുന്നിടത്ത് വെച്ച് അനീഷും ഒരക്ഷരം മിണ്ടുന്നില്ല. Because പന്ത്രണ്ട് ദിവസം മുന്നേ അനീഷിന് കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോക്കകത്ത് ഞാനത് ഇങ്ങനെ ഒരു കോമണർ ഉണ്ട്, കോമണറിന്റെ കാര്യം ഞാൻ പറയാം, ഒരാണാണെന്നുള്ള കാര്യമൊക്കെ ഞാനും വീഡിയോ ഇടുന്നതിന് പത്ത് ദിവസം മുന്നേ, ഷോ തുടങ്ങുന്നതിന് പത്ത് ദിവസം മുന്നേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമാണ്. എന്നിട്ട് കള്ളങ്ങൾ ഈ വീട്ടുകാരടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ എന്തിനാണ് അനീഷ് ഇങ്ങനെ ഒരു സാധനം പന്ത്രണ്ട് ദിവസം മുന്നേ പറഞ്ഞത്, അല്ലെങ്കിൽ പി ആർ അല്ല മൂന്ന് ദിവസം മുന്നേ വന്നു എന്ന് പറഞ്ഞത്, പി ആറിനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Then ഷാനവാസിന്റെ ലാംഗ്വേജ് മോശമാണ്, എടി ബോഡി വിളിക്കുന്ന മോശമാണ്, നിന്നെ ഞാൻ പിന്നെ പൊക്കിക്കോളാന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. ഗെയിം എല്ലാം നീ കാരണം കുളമാക്കുന്നുണ്ടെന്നും ലാലേട്ടൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോകുമ്പോൾ അനീഷ് തെറ്റ് സമ്മതിക്കുന്നുണ്ട്, ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ പത്ത് ദിവസത്തിന് മുകളിൽ എനിക്ക് കൺഫർമേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ അനീഷിനെ പോലെ ഈ വീടിനകത്ത് കുറെ കാര്യങ്ങളിൽ അയാൾ ഒരു ഗെയിം വൈസ് ഇപ്പം കുറെ ഞാൻ പറഞ്ഞല്ലോ, അയാൾ ആ കോമണർ കാർഡ് ഇറക്കുന്നുണ്ടെങ്കിലും വളരെ ബുദ്ധിയോടെ അയാൾ കളിക്കുന്നതാണ്. ഇത് പുറത്തും എങ്ങനെ വർക്ക്, ഒരിക്കലും അനീഷിന്റെ ഗെയിം ചീപ്പാണെന്ന് ഞാൻ ഇന്ന് വരെ എവിടെയെങ്കിലും പറഞ്ഞ് നിങ്ങൾ കണ്ടോ? അയാൾ കളിക്കുന്ന ചീപ്പ് ഗെയിം ഒന്നുമല്ല, അയാൾ നല്ല കുബുദ്ധിയുള്ളൊരു മനുഷ്യനാണ്. കുബുദ്ധി is exactly big ബോസിന് വേണ്ട സാധനമാണ്. അപ്പം അത് വെച്ച് കളിക്കുമ്പോൾ commoner card is the best card for using again എന്താ യൂസിങ് എമംഗ് കോമണേഴ്സ്. അപ്പം ഈ സാധനം വളരെ വ്യക്തമായിട്ട് അനീഷ് യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പൊളിഞ്ഞു പോയി. അതാണ് ഞാൻ വന്ന് നിങ്ങളുടെ എക്സ്പോസ് ചെയ്ത സാധനം. അപ്പൊ അനീഷിൽ നിന്ന്, അങ്ങനത്തെ ഒരു അനീഷിൽ നിന്നും ഈ പറഞ്ഞ പന്ത്രണ്ട് ദിവസം മുന്നേ കോൾ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏതൊരു യാതൊരുവിധ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ അത് അനീഷ് സമ്മതിച്ചിട്ടില്ല. Then dance marathon, dance മാരത്തോണിൽ ആരിനെ appreciate ചെയ്യുന്നുണ്ട്? സാബുമാനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. വളരെ നല്ല കാര്യം, രണ്ടുപേരും സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അനുവിന് സങ്കടമുണ്ടോ കോയിൻ ഈ പറഞ്ഞതുപോലെ നെവിൻ മറിച്ച് കളിച്ചതല്ലെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. Then Aneesh reels ചെയ്യാറുണ്ട് എന്നൊരു സാധനം വീട്ടുകാരുടെ മുന്നിൽ എടുത്തിട്ട് കൊടുക്കുകയാണ്. കാരണം കോമണർ കാർഡ് ഇറക്കുന്നതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ സാധനം ലാലേട്ടൻ എടുത്തിട്ട് കൊടുത്തത്. Then ആദിലയും നൂറയും ഷാനവാസും കൂടെ ചേർന്ന് അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്യുന്ന കാര്യം ലാലേട്ടൻ വളരെ വ്യക്തമായിട്ട് എക്സ്പോസ് ചെയ്യുന്നു. ഷാനവാസിന്റെ നമ്പർ വൺ ചീട്ട് നമ്പർ വൺ ഇവിടെ കീറി വെക്കുകയാണ്, അക്ബറിന് സ്പേസ് കൊടുക്കരുത്. അപ്പൊ എന്തുകൊണ്ട് ഷാനവാസ് പറയുന്നത് ആദില നൂറ നിങ്ങൾ ഇത്രയും കാലം അക്ബർ ഉപദ്രവിച്ചത് കൊണ്ട് അക്ബറിന് നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതാ വീണ്ടും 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 എന്തിനാണ് ഈ പറയുന്ന പേഴ്സണൽ റിവെഞ്ച് ക്യാരി ചെയ്തുകൊണ്ട് പോകുന്ന ഷാനവാസ്? അവർക്ക് വന്ന് നിങ്ങളോട് എന്ത് വിധமான പ്രശ്നവും ഇല്ല. ആ അക്ബറിന് കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ അല്ലാതെ വേറെ ഒന്നുമേ ഇല്ല. പക്ഷെ നിങ്ങളാണിത് വീണ്ടും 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 പേഴ്സണൽ റിവെഞ്ചിലേക്ക് കൊണ്ടുപോകുന്നത്. ഓക്കെ, ആ കേസ് വളരെ വ്യക്തമായിട്ട് ലാലേട്ടനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അത് എക്സ്പോസ് ചെയ്യിക്കുന്നു ആ സാധനം അങ്ങ്.
Weekly ടാസ്കിലെ സൈക്കിൾ ചവിട്ടലിനെ കുറിച്ചും അനുമോൾക്ക് പണി കൊടുക്കാനായിട്ട് നെവിനും അക്ബറും കൂടെ ചേർന്ന് നിന്ന് കൊണ്ട് പാത്രം കഴുകിയ സാധനങ്ങളും ലാലേട്ടൻ ഒന്ന് തുറന്ന് കാണിക്കുന്നുണ്ട്. Then secret ടാസ്കിലേക്ക് വരുന്നു. ടാസ്ക് കുളമാക്കിയത് ഷാനവാസ് ആണ്. ഇത് മാത്രമല്ല പല ടാസ്കുകളും ഷാനവാസ് കുളമാക്കുന്നുണ്ട്, മിക്ക ടാസ്ക്. അപ്പം ഷാനവാസ് ദേഷ്യപ്പെടുന്നുണ്ട് ലാലേട്ടൻ്റെ, എന്ത് ടാസ്കാണ് ഞാൻ കുളമാക്കിയത് ഇങ്ങനെ തന്നെ ലാലേട്ടനെ ചോദിക്കുകയാണ്. അപ്പൊ ലാലേട്ടൻ ലക്ഷ്മി ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട് ഫാക്ടറി ടാസ്ക് ആയിക്കോട്ടെ കുളമാക്കി, പിന്നെ ഭാഷ, ഇയാൾ ഇയാൾ ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാ ഉപയോഗിക്കുന്ന ഭാഷ ആയിക്കോട്ടെ, മീശ ആയിക്കോട്ടെ, ചേട്ടച്ചൻ കളി ആയിക്കോട്ടെ, ക്യാരക്ടർ പിടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്, പക്കാ ഫേക്ക് ആണെന്നുള്ള സാധനം. അപ്പൊ ഗെയിമിനെ ഇല്ലാതാക്കിയത് ഷാനവാസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ, സീക്രട്ട് ടാസ്കിന്റെ വീഡിയോ ലാലേട്ടൻ കാണിച്ചു കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ത വീഡിയോ കാണുമ്പോൾ കാണുമ്പോൾ ഭയങ്കര എന്ത് രസമായിട്ടാണ് നമ്മളത് കണ്ടോണ്ടിരുന്നത്. അതിനെ തൊലച്ചത് ഷാനവാസ് ഒറ്റ ഒരാളാണ്. അപ്പോൾ ഷാനവാസ് അപ്പൊ പറയുന്ന പിന്നീട് പറയുന്നുണ്ട് അത് എന്നെ കൊടുക്കാനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ആരിൻ്റെ അടുത്ത് സമ്മതിച്ചു കൊടുക്കാത്തത്. ആ വീഡിയോ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു ഈ അനുമോൾ ഒഴിച്ച് എല്ലാ കണ്ടസ്റ്റൻസും ഇതേപ്പറ്റി അറിയുന്നുണ്ട്, ഇങ്ങനൊരു വിഷയം ഇങ്ങനെ നടന്നിട്ടുണ്ട്, ഇവിടെ ഇങ്ങനൊരു വിഷയം ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരുമേ അറിയുന്നു, എല്ലാവരുമേ ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് ഉണ്ട് എന്നുള്ള വിവരം അറിയുന്നുണ്ട്. അപ്പൊ പിന്നെ അത് എന്താ, ഏത് രീതിക്കാണത് ഇതൊരു സീക്രട്ട് ടാസ്ക് ആവുന്നതെന്ന് ലാലേട്ടൻ തന്നെ ആ കേസ് ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഷാനവാസിനെ ഇവർ കൊടുക്കാൻ ശ്രമിച്ചു എന്ന് ഷാനവാസ് കരുതുന്നത്? എന്താണ് അക്ബറിനും ഷാനവാസിനോടുള്ള പ്രശ്നം? നിങ്ങളിപ്പോ ചൂണ്ടിയിലേന്ന് വെക്കുമ്പം എന്നെ പുകഞ്ഞ പൊള്ളി ടാസ്കിലെടുത്ത്, എന്നെ പുകഞ്ഞ പൊള്ളി ടാസ്കിൽ പുറത്തിട്ടു ലാലേട്ടാ, എന്നെ പണ്ട് ഒറ്റയ്ക്ക് കിടത്തി, എന്നെ അടിച്ച് പുറത്താക്കാൻ നോക്കി, ഈ സാധനം വീണ്ടും എടുത്ത് പണ്ടത്തെ കഥ മൊത്തം ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. എന്താണിത്? എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. Then അടുത്ത് നെവിന്റെ കേസിലേക്ക് വരുന്നു. നെവിൻ ഒൻപത് കോയിൻസ് ഈ പറഞ്ഞ പോലെ ആര്യന് കൊടുത്തിട്ടും ആര്യൻ എന്തുകൊണ്ട് നെവിനെ ഇതിലേക്ക് ചൂസ് ചെയ്തില്ല അത് ആര്യൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ എന്ന് പറഞ്ഞ് ഫുഡ് കാണുമ്പോൾ ഇങ്ങനെ ആക്കുന്ന ആളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? മാത്രമല്ല പലതവണ ആ ഈ പറയുന്ന നെവിൻ പറഞ്ഞിട്ടുമുണ്ട് നെവിനെ വിശ്വസിക്കരുതെന്നുള്ള കാര്യം. ശരിക്കും ഞാനാണ് ആര്യന്റെ പൊസിഷൻ, അല്ലെങ്കിൽ ഒരു കാരണവശാലും നെവിനെ അവിടെ ചൂസ് ചെയ്യില്ല. Because game is game. നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നെവിൻ നമുക്ക് ഒമ്പത് ഒമ്പത് കോയിൻസ് തന്നിട്ടുണ്ട്, അത് നമുക്ക് നമ്മളെ പൊറുത്ത വരയ്ക്കും അത് ഭയങ്കര സംഭവമാണ്, നല്ലതാണ്. പക്ഷേ അതൊക്കെ മേലെ നമ്മൾ അവിടെ നെവിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നെവിൻ ഒറ്റും, നമുക്കത് കിട്ടരുത് എന്നുള്ള സാധനം വെച്ച് നെവിൻ അത് ഒറ്റും. Then Lakshmi അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതാണ് പിന്നീട് ചർച്ചയാവുന്നത്. അക്ബർ മനഃപൂർവ്വം ഷാനവാസിനെ ചൂസ് ചെയ്യാൻ പറഞ്ഞതാണ് സീക്രട്ട് ടാസ്കിൽ ഫോർ എക്സ്പോസിങ് ഹിം. ഷാനവാസ് ഇത് ചെയ്യൂല എന്നും ഷാനവാസ് ഇങ്ങനെ കരുതില്ല, അങ്ങനെ എന്താ പറയുക, ഇവരുടെ കൂടെ കൂട്ടം നിൽക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഷാനവാസിനെ എക്സ്പോസ് ചെയ്യിക്കാനാണ് അക്ബർ അത് ചെയ്തതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ശരിക്കും പറഞ്ഞാൽ ലൈവ് കണ്ടോണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നി? എനിക്ക് തോന്നിയിട്ടില്ല. പേഴ്സണൽ ഒപ്പീനിയൻ, വളരെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അവിടെ വളരെ അവർ കണ്ടിട്ട് വേറെ ഒരു ഓപ്ഷൻ ഇല്ല അവർക്ക്. അവർ പറയുന്നുണ്ട് ആദിലെ അടുത്ത് നൂറടുത്തും പറയാൻ പറ്റില്ല, അനുമോളെ അവർക്കും വിശ്വാസം ഇല്ല, നെവിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിന്റെ കേസിൽ പിന്നെ അവിടെ there is only one option Shanavas. Aneesh ഉണ്ട്, അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കാൻ നടക്കുവാണ്, അപ്പം കൺവിൻസ് ചെയ്യാൻ പാടില്ല. പിന്നെ there is only one option Shanavas.
അതുകൊണ്ടാണ് അവരെ കേസ് പറയാൻ തീരുമാനിക്കുന്നത്. പക്ഷെ ലക്ഷ്മി അതിനെ വളച്ചൊടിച്ച് വേറെ ലെവലിൽ വിടുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ബ്രേക്ക് പറഞ്ഞു പോകുമ്പോൾ വഴക്കാണ്. ഷാനവാസ് നിന്റെ കുരുട്ട് ബുദ്ധി മനസ്സിലായടാ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ വരുമ്പോൾ ഇവർ അവിടെ കിടന്ന് പേരും വഴക്ക്. ലാലേട്ടൻ പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ഇരുന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ അവിടെ ഇരിക്കും, ഞാൻ എന്റെ പാട് നോക്കി ഇറങ്ങിപ്പോവും. സത്യം, അങ്ങേക്കൊരു സ്വസ്ഥത കൊടുക്കുന്നില്ല ഇവര്. ഒരു മനുഷ്യനല്ലേ, അത്രയും വലിയ തിരക്കുള്ള ആളാണ്, എത്ര കോടികൾ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്രയും വലിയൊരു തിരക്കുള്ള ആളവിടെ വന്നിട്ട് അങ്ങനെ ഒരു സ്വസ്ഥത കൊടുക്കടേ. ഇത് കഷ്ടമാ നോക്ക്. വഴക്കാണ് അങ്ങ് കിടന്നത്. വഴക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് ഹിന്ദിയിലെ വഴക്കാണ്, ഹിന്ദിയൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഇമ്മാതിരി വഴക്ക്, ഇത് എന്ത് എന്തുവാ ഇത്? Then പിന്നീട് ലാലേട്ടൻ അവിടെ പറയുന്നുണ്ട് എന്താണ്, ഗെയിം കുളമാക്കി കൊടുത്തിട്ട് വലിയ മര്യാദ കുട്ടപ്പൻ ചമയുണ്ട ഷാനവാസ്. ഷാനവാസിനെ പൊരിച്ചങ്ങ് വരുന്നുണ്ട്. എന്നിട്ട് ആരിന് എന്തെങ്കിലും കിട്ടും, ഇമ്മ്യൂണിറ്റി കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടാണോ? അപ്പം അത് അത് തന്നെയല്ല ലാലേട്ട, അതുകൊണ്ട് തന്നെയാണ് എന്നതിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. രാത്രിയിലെ വഴക്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഷാനവാസിന് തോന്നിയ ഒരു വേർഡിന്റെ പേരിലാണോ ഇങ്ങനെ ഒരു കാര്യം. ഷാനവാസ് പറഞ്ഞത് എനിക്ക് തോന്നിയ ഒരു വേർഡ്. അപ്പൊ ലാലേട്ടൻ പറയണേ, ഓ അതെയാണോ അച്ഛനെ? അപ്പൊ ഇല്ല ലാലേട്ടൻ, ഞാൻ ആരുടെ അച്ഛ അമ്മയ്ക്ക് ഞാൻ വിളിച്ചില്ല. ഓ അച്ഛനാണല്ലോ നിങ്ങൾ വിളിക്കുന്നത് സ്ഥിരമായിട്ടും, തെറ്റാണ് തെറ്റാണ് തെറ്റാണ്, സ്ത്രീകളോട് എടി ബോഡി വിളിക്കുന്ന തെറ്റാണ്. ഷാനവാസ് സോറി പറഞ്ഞതങ്ങ് തീരുന്നു. ഷാനവാസിന് നല്ല ദേഷ്യം ലാലേട്ടൻ്റെ അടുത്തുണ്ട്, പ്യുവർലി വിസിബിൾ ആണ്. കട്ട കലിപ്പിൽ ചെറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ലാലേട്ടനും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ലാലേട്ടനും നല്ല കലിപ്പുണ്ട്, പറഞ്ഞിട്ട് കേക്കണ്ടേ. ലാലേട്ടൻ പറയുന്നത് നിങ്ങൾ അയാളെ മാൻ ഹാൻഡിൽ ചെയ്യാൻ പോയ കാര്യം പറയുന്നു. അനീഷിന്റെ അടുത്ത് അതിനെക്കുറിച്ചിട്ടുള്ള ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യം ഷാനവാസ് വീണ്ടും കൈവെക്കുന്നു. ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ വീണ്ടും കൈവെക്കും. ലാലേട്ടനെ എടുത്ത് ഉടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ ഒന്നും പറയാൻ സമ്മതിക്കാത്തത്, ആര് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അയാളൊന്നും പറയട്ടെ എന്ന് പറഞ്ഞ് കട്ട കലിപ്പിലാവുന്നു. പിന്നീട് ഷാനവാസ് ഒതുങ്ങുന്നുണ്ട്. ഞാൻ എന്താണ് കുളമാക്കിയത് എനിക്ക് പറഞ്ഞു താ ലാലേട്ടാ, ലാലേട്ടൻ എനിക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഒതുങ്ങുന്നുണ്ട്. ആദിലയും ഷാനവാസും കൂടെ ആയിട്ടുള്ള അടി, അതിനകത്ത് ആദില എന്തുകൊണ്ട് ഷാനവാസ് ആയതുകൊണ്ട് മാത്രം അതിനെ വെറുതെ വിട്ടു എന്നുള്ള കാര്യം ചോദിച്ച് നിങ്ങളോട് ആരും ആങ്ങളെ പെങ്ങളെയൊന്നും അല്ല, എല്ലാവരും കണ്ടസ്റ്റൻസ് തന്നെയാണ്, നല്ല രീതിക്ക് നല്ല വൃത്തിക്ക് കളിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Then വളരെ ആത്മാർത്ഥമായ ഒരു ഏഴിന്റെ പണി നിങ്ങൾക്ക് തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അയ്യോ സ്ട്രൈക്ക് കാർഡ് ഇപ്പൊ കൊടുക്കുമെന്ന് കരുതുന്നുണ്ട് ഷാനവാസ്. Thank you ലാലേട്ടാ, ഏഴിന്റെ പണി തരാന്ന് പറഞ്ഞപ്പോ thank you. അപ്പൊ ലാലേട്ടൻ വീണ്ടും കലി പൊട്ടുന്നു. എൻ്റെ അടുത്ത് thank you പറയണ്ട, എൻ്റെ അടുത്ത് ദേഷ്യം നിനക്ക് തോന്നിയാലും കുഴപ്പമില്ല ഷാനവാസേ, ഇവിടെ കാണിക്കുന്ന ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞ് കുറേ നേരം വീണ്ടും പൊരിക്കുന്നുണ്ട്. അടുത്ത് ലക്ഷ്മി പറയുന്നുണ്ട് ഇയാൾ ക്യാരക്ടർ പിടിച്ചിട്ടുള്ള കളി തന്നെയാണ്, വേറെ ഒന്നുമേ അല്ല. ബിന്നി പറയുന്നുണ്ട് ചേട്ടൻ കളി, ചേട്ടൻ കളി ഇടയ്ക്ക് നടക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ആ വിഷയങ്ങളൊക്കെ അങ്ങ് ഒരു വിധത്തിൽ ഒതുക്കി തീർക്കണം. ഷാനവാസും ലാലേട്ടനുമായിട്ട് നല്ല രീതിയിൽ ഇവരുടെ ഇടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ദേഷ്യം എല്ലാം വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും. ലാലേട്ടൻ ഒബ്വിയസ്ലി ദേഷ്യം വരുമല്ലോ, because ഇത് പറയുന്നതിന് ഒരു ലിമിറ്റ് ഇല്ലേ. ലാലേട്ടൻ പറയുന്നു അതിനെ എതിർത്ത് ഞാൻ എന്താ, ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞാൻ എന്താ ലാലേട്ടൻ കൊളമാക്കിയത് പറ പറഞ്ഞതാണ്. ഞാനേ എന്റെ പഠിച്ചോണ്ട് ഹിന്ദി ബിഗ് ബോസിലൊക്കെ കാണുന്നവരും ഓക്കെ ഫൈൻ, ഒ- ഒരെണ്ണമൊക്കെ കേട്ടിരിക്കാം. നോക്കുമ്പോ സ്ഥിരം ഇത് തന്നെ കടന്നങ്ങ് എതിർത്തോണ്ടിരിക്കുന്നത്. എവിക്ഷൻ വരുന്നു, അവിടെയും വീണ്ടും ഷാനവാസിന് പണി. അനീഷിനെ ആരെ സേവ് ആക്കണം? അത് ഷാനവാസിന്. ഷാനവാസിനെ ആരെ സേവ് ആക്കണം? അപ്പോ ഷാനവാസ് എല്ലാരെയും നോക്കുന്നുണ്ട്, അനുമോളെ സേവ് ആക്കണം. അപ്പൊ അനീഷിന്റെ പേര് അയ്യോ അനീഷ് അനീഷ് അനീഷ്, ഞാൻ അനീഷിനെ കണ്ടില്ല ലാലേട്ടാ എന്ന് ആദ്യം പറയുന്നു എന്ന് ആദ്യം പറയുന്നു. എന്നിട്ട് വീണ്ടും എന്തിനാണ് ഷാനവാസെ കണ്ടില്ലെന്ന് പറഞ്ഞ് അത് ഞാനും അനീഷും അല്ലാതെ വേറെ ആരെങ്കിലും സേവ് ആക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അപ്പൊ കാണാത്തതാണോ ഉദ്ദേശിക്കാത്തതാണോ എനിക്കറിയില്ല ദൈവമേ എന്തൊക്കെയാ അവിടെ നടക്കുന്നതെന്നുള്ളത്. അവസാനം അനീഷിനെയും ഷാനവാസിനെയും സേവ് ആക്കുന്നുണ്ട്. ആദിലെ നൂറയും കൂടി കുറച്ചൊന്ന് വിട്ടുമാറി ഗെയിം അല്ലാതെ ഇൻഡിവിജ്വലി കളിക്കാമെന്നുള്ള ഒരു ലെവലിലേക്ക്, മീൻസ് ഷാനവാസിൽ നിന്നും കുറച്ച് മാറി ഒന്ന് കളിക്കാന്നുള്ള ലെവലിലേക്ക് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. കംപ്ലീറ്റ്ലി ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അനീഷിന്റെ കേസിലായിക്കോട്ടെ ഷാനവാസിന്റെ കേസിലായിക്കോട്ടെ എല്ലാം സംസാരിച്ചു, വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് പോയി. ഒരു സ്ട്രൈക്ക് കാർഡ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു, പക്ഷേ അതൊക്കെ മേലെയായിട്ട് ലാലേട്ടന്റെ വാക്കുകൾ അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിക്ക് അത് തറച്ചിട്ടുണ്ട്. ഒരു സ്ട്രൈക്ക് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ ഹ എന്ന് പറഞ്ഞിരിക്കും. ഇത് പക്ഷെ അങ്ങനെയല്ല, ഒരു വാണിങ് കിട്ടിയാണൊക്കെ നല്ല രീതിക്ക് കൊടുത്തു വെച്ചിട്ടുണ്ട് ലാലേട്ടൻ. ലാലേട്ടനും ചക്കര ഉമ്മ ടീമിനും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, റിവ്യൂ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.